പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ വേറെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മളുടെ ബന്ധു ആര് എന്നൊരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. പലയിടത്തും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധു ആരാ ചോദിച്ചു കഴിഞ്ഞാൽ പറയും അച്ഛൻ, അമ്മ, മക്കള്, മുത്തശ്ശൻ, മുത്തി മുത്തിയമ്മ, അമ്മാവൻ, ആണ്ടി, അല്ലെങ്കിൽ ബൂന്തി, എന്തൊക്കെയോ പറയും. നമ്മളുടെ യഥാർത്ഥ ബന്ധു ആരാണ്? നമ്മളുടെ ആരോഗ്യം. നമ്മളുടെ ആരോഗ്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ നമ്മളുടെ ബന്ധു. ആരോഗ്യം നഷ്ടപ്പെട്ട ശരീരം മൃതശരീരം. വിദുര മഹാഭാരതത്തിൽ പറയുന്നു, ആരോഗ്യം നഷ്ടപ്പെട്ട ശരീരം മൃതശരീരം, മൃതശരീരമാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തു നമ്മൾ ആരോഗ്യം സംരക്ഷിക്കണം. പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കണം. അതുമാത്രം പോരാ, വ്യായാമം ചെയ്യണം. നടക്കുക, ഓടുക, അല്ലെങ്കിൽ ഫിറ്റ്നസ് സ്റ്റുഡിയോയിൽ പോവുക, പിന്നെ യോഗ ചെയ്യണം, പ്രാണായാമം ചെയ്യണം, സുദർശന ക്രിയ പറയും, അത് ചെയ്യണം. അത് പറയാൻ കാരണം നമ്മുടെ ശ്വാസകോശത്തിൽ ഏകദേശം എഴുപത്തിയഞ്ച് കോടി അറകളുണ്ട്. അത് നമ്മൾ സാധാരണ ശ്വസിക്കുമ്പോൾ ഇരുപത്തഞ്ച് കോടി അറകൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. ബാക്കി അമ്പത് കോടി അറകളും വെറുതെ കിടക്കുകയാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഒരു മുറി അമ്പത് വർഷം അടച്ചിട്ടാൽ എന്തായിരിക്കും സ്ഥിതി? അതേപോലെ തന്നെ അത് നശിച്ചു. അത് നമ്മൾ പ്രാണായാമവും സുദർശനക്രിയൊക്കെ ചെയ്യുമ്പോൾ അതിൽ വലിയ ഗണ്യമായൊരു ഭാഗം എല്ലാം ഉപയോഗിക്കപ്പെടും. നമ്മൾ ആരോഗ്യം നിലനിർത്തുന്നതിന് വളരെ സഹായകരമാണ്. പ്രതിരോധ ശക്തി വർദ്ധിക്കും. മെഡിറ്റേഷൻ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളുടെ അടിമയാവും. വലിയ വീട്, വലിയ ബാർ ഭാര്യ, അല്ലെങ്കിൽ വലിയ ഭർത്താവ്, വലിയ കാറ്, ലോറി പോലുള്ളൊരു കാറ്, കോടിക്കണക്കിന് രൂപ ഡെപ്പോസിറ്റുകൾ, കോടിക്കണക്കിന് വസ്തു രൂപയുടെ വില മതിക്കുന്ന വസ്തുവകകൾ, എല്ലാറ്റിൻ്റെ അടിമയായി മാറും. എല്ലാം വേണം. ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങണം, എല്ലാ ഭാഗത്തും പോകണം, ആരാധനാലയങ്ങൾ കയറി കയറി ഇറങ്ങി പിച്ചയെടുക്കണം, പിച്ച യാചിക്കുക ഭഗവാന്റെ അടുത്ത്, എനിക്ക് അത് തരണേ, ഇത് തരണേ.
യാചിച്ചുകൊണ്ടിരിക്കും, യാചകന്മാരായി മാറും മെഡിറ്റേഷൻ ചെയ്യാൻ. ആരോഗ്യം ആർജിക്കുന്നതോടൊപ്പം തന്നെ അറിവ് ആർജിക്കണം. അല്ലെങ്കിൽ ആരോഗ്യമുള്ളൊരു മാംസപിണ്ഡം മാത്രമായി മാറും നമ്മൾ. അതിന് നല്ല ഗ്രന്ഥങ്ങൾ വായിക്കണം, അറിവ് ആർജിക്കണം. ഫസ്റ്റ് നമ്മൾ ആരോഗ്യം നിലനിർത്തണം. അതോടൊപ്പം ഒപ്പം തന്നെ മദ്യത്തിന് മയക്കുമരുന്നിന് അടിമയാകാതിരിക്കുക, ദുസ്സംഗം ഒഴിവാക്കുക. മദ്യപിക്കുന്നവർ അത് ദുസ്സംഗമാണ്. മതോ മതോന്മത്തന്മാരായിട്ടുള്ള ആൾക്കാർ, കൊട്ടേഷൻ സംഘക്കാർ, നിരീശ്വരവാദികൾ, ദുഷ്ടന്മാരായിട്ടുള്ള ആൾക്കാർ, എപ്പോഴും നെഗറ്റീവ് പറയുന്ന ആൾക്കാർ, പിശുക്കന്മാർ, അത് ദുഷ്ട ദുഷ്ടവർഗത്തിൽ വരുന്ന സാധനങ്ങളാണ്. അവരെല്ലാം ഒഴിവ് അവരെ വിദഗ്ധമായി അവിടുന്ന് ഒഴിവാ ഒഴിവാകണം. ദുഷ്ടരെ കണ്ടാൽ ദൂരെ വിലങ്ങണം പറയും. സമ്പത്ത് ഉണ്ടായിട്ട് പിച്ചക്കാരെ പോലെ പെരുമാറുക, അങ്ങനത്തുള്ള ആൾക്കാർ. ചെലവ് വരുമ്പോൾ ഒഴിഞ്ഞു മാറുന്ന ആൾക്കാർ, പിച്ചക്കാരെ പിച്ചക്കാർക്ക് പോലും പിച്ച കൊടുക്കാത്ത അവരെല്ലാം ഒഴിവാക്കണം. ദുഷ്ട ദുഷ്ടവർഗത്തിൽ വരുന്നവരാണ്. നമ്മളെ ആദ്യത്തെ ബന്ധു ആരോഗ്യം. എന്ത് വില കൊടുത്ത് ആരോഗ്യം സംരക്ഷിക്കും. അമിതമായി നമ്മൾ ജോലി ചെയ്യരുത്, അമിതമായി ആഹാരം കഴിക്കരുത്. അമിതമായി ജോലി ചെയ്താൽ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടും. പത്ത് മണിക്കൂർ പതിനാറ് മണിക്കൂറൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ, പത്ത് മണിക്കൂറല്ല പതിനാറ് മണിക്കൂർ ഇരുപത് പതിനെട്ട് മണിക്കൂറൊക്കെ ജോലി ചെയ്ത് ഉറങ്ങാതെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ആരോഗ്യം വട്ടുപോലെ ആവും. വണ്ടി ഓടിച്ചു പോകും, വണ്ടി അപകടം വരും. അമിതമായി ജോലി ചെയ്ത് അമിതമായി ആഹാരം കഴിച്ചാലും ആരോഗ്യം നഷ്ടപ്പെടും. നമുക്ക് കുറച്ച് നമ്മുടെ എത്ര കലോറി നമുക്ക് ഊർജ്ജം നമുക്ക് ആവശ്യമുണ്ടെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് കഴിക്കാൻ പറ്റും. കൂടുതൽ ഊർജ്ജമുള്ള ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ രക്തക്കുഴലിൽ കെട്ടിക്കിടന്ന് ഹാർട്ട് അറ്റാക്കായി സ്ട്രോക്കായി മാറും. അമ്പത് വയസ്സിൽ നാൽപ്പത്തി നാൽപ്പത്തഞ്ച് വയസ്സിലൊക്കെ മരിച്ചു പോകും, അല്ലെങ്കിൽ നിത്യരോഗിയായി മാറും. കലോറി അന്യ ആഹാരം കഴിക്കും. ഫംഗ്ഷനുകളിൽ പങ്കെടുക്കരുത്. വിവാഹം, പിറന്നാൾ, അതിൽ പങ്കെടുക്കുക, കൈ കൊടുത്ത് മിണ്ടാതെ ആഹാരം കഴിക്കരുത്. അവിടെ അവരുടെ കർമ്മബലം കൂടെ നമ്മളിലേക്ക് വന്നു ചേരും. നമ്മുടെ ശരീരം കേടുവരും, കാരണം അവരുടെ കർമ്മബലവും നമ്മളിലേക്ക് വരും. ഫംഗ്ഷനുകൾ പരമാവധി ഒഴിവ് ഒഴിവ് കൈ കൊടുത്ത് വിഷയോ വിഷസ് പറഞ്ഞ് അവിടുന്ന് ഒഴിവാകും പരമാവധി.
നമ്മൾ ബന്ധു നമ്മുടെ ഭഗവാൻ ഗീതയിൽ പറയുന്നു, നമ്മൾ തന്നെയാണ്. ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. നമ്മുടെ ബന്ധു നമ്മൾ തന്നെയാണ്, നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ്. അമിതമായി ജോലി ചെയ്ത് അമിതമായ ആഹാരം കഴിച്ച് നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ശത്രുവായി മാറും. നമ്മൾ ബന്ധു പറയുന്നത് നമ്മുടെ അമ്മാവനോ അമ്മായിയോ ആണ്ടിയോ അല്ലെങ്കിൽ ആണ്ടനോ ഒന്നുമല്ല, അല്ലെങ്കിൽ കോന്തനോ ഒന്നുമല്ല. നമ്മളെ ബന്ധു നമ്മൾ തന്നെയാണ്. ആരുടെ സഹായം നമുക്ക് ആവശ്യമില്ല. നമ്മൾ മറ്റുള്ളവർക്ക് ആശ്രയമാണ്, മറ്റുള്ളവർ നമുക്ക് ആശ്രയമായിട്ട് സ്ഥിതി വരുത്തരുത്. ഈ ലോകത്തൊന്നിൻ്റെയും ഓണറാവാൻ ആർക്കും കഴിയില്ല. ഏകദേശം ഒരു ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിവസം നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നു. അത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മൃതശരീരമായി ശരിക്കും അല്ലാതെ തന്നെ അതിൽ കൂടുതൽ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അപൂർവം. അത് കഴിഞ്ഞ് ഈ മൃതശരീരത്തെ ആൾക്കാരെ ബന്ധുക്കളെല്ലാം കൂടെ ഏറ്റിക്കൊണ്ടുപോയി ദഹിപ്പിക്കും. ദഹിപ്പിച്ച് കഴിഞ്ഞാൽ രണ്ടര കിലോ ഭസ്മം ഉണ്ടാവും. കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പതിനാലര കിലോ അസ്ഥി കൂടെ ഉണ്ടാവും. ഒന്നും ഉണ്ടാവില്ല. ഈ ഭൂമി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് കോടി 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 വർഷങ്ങളുണ്ടാവും. ഒന്നിൻ്റെ ഓണറാവാൻ ആർക്കും കഴിയില്ല. വാസ്തവത്തിൽ തെറ്റിദ്ധാരണ കൊണ്ട് ഓട്ടുക, ടെൻഷൻ അടിക്കും. ഭഗവാൻ തന്നെ ഗീതി പറയുന്നു, നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തം അവാപ്തവ്യ വർത്തയേ വെച്ച കർമ്മണി. എനിക്കൊരു കർത്തവ്യമില്ല ഭഗവാൻ. മൂന്ന് ലോകങ്ങളിലും നേടാൻ കഴിയാത്തതായിട്ടോ നേടേണ്ടതായിട്ടോ ഒന്നുമില്ല എന്ന് പറയുന്നു. വേറെ സ്ഥലത്ത് പറയുന്നു, ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതി. ഈ ലോകത്തിലെ ഒരു ജീവിക്ക് ഒരു കർത്തവ്യം ഭഗവാൻ കൊടുത്തിട്ടില്ല. കർത്തവ്യവും കൊടുത്തില്ല, കർമ്മവും കൊടുത്തിട്ടില്ല, കർമ്മഫലവും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തില്ല ഭഗവാൻ. പിന്നെ എന്തിനാ ഈ ആവശ്യമില്ലാതെ കിടന്ന് പല്ലി ഉത്തരം താങ്ങുന്ന പോലെ, പല്ലി അല്ലെങ്കിൽ റൂഫ് താങ്ങുന്ന പോലെ, ഇത് അതേപോലെ സർവഭാരവും ഫൂളിഷ്നെസ്സായി പമ്പര വിഡ്ഢികളെ പോലെ താങ്ങി ഓട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. അവസാനം മാനസിക രോഗിയായി, മദ്യത്തിനടിമയായി, മയക്കുമരുന്നിനടിമയായി തെരുവുകളിൽ അണിഞ്ഞു നടക്കുന്നു പല ആൾക്കാരും. പല ക്വാളിഫിക്കേഷന് പിന്നാലെ ഓടുന്നു. A B C D E F G H I J K L M N O P Q, doctorate in കാക്കഡെന്റോളജി. ഇപ്പോൾ പലരും വ്യാജമായിട്ട് കൊടുക്കുന്നുണ്ട് ഡോക്ടറേറ്റ്. എന്നിട്ടിങ്ങനെ പേപ്പറിലൂടെയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പബ്ലിഷ് ചെയ്തിട്ട് നടക്കുന്നുണ്ട് ഡോക്ടറായി എന്നുണ്ട്. അല്ലെങ്കിൽ M B B S, M D, D M, F R C S, അങ്ങനെ എന്തൊക്കെയാ ക്വാളിഫിക്കേഷൻസ്. എഞ്ചിനീയറിംഗ് ആണ് ആ സെക്ടറിൽ.
മറ്റേതിൽ B S C, M S C, മറ്റേ പി എച്ച് ഡി എന്നൊക്കെ പറഞ്ഞതാണ്, അല്ലെ M A, B A, M A, P H D, എന്തൊക്കെയാ ക്വാളിഫിക്കേഷൻസ്. പലരും പോസ്റ്റ് ഗ്രാജുവേഷൻ ഒന്ന് പോരാണ്ട് പത്ത് അമ്പാടിലും എടുക്കുന്നുണ്ട്, പലരുടെയും രജിസ്റ്റർ ചെയ്തിട്ട്. ഭ്രാന്തിളകിയ പോലെ കർമ്മഭ്രാന്ത് വരുന്നത്. കൂടുതൽ നമ്മൾ അധ്വാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരോഗ്യം നഷ്ടപ്പെടും. നിയതം കുരു കർമ്മത്തെ, നമുക്കിഷ്ടം നിശ്ചയിക്കപ്പെട്ട കർമ്മം മാത്രം ചെയ്താൽ മതി. കൂടുതൽ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രോഗിയായി മാറും, നമ്മൾ ആരോഗ്യം നഷ്ടപ്പെടും. ആരോഗ്യം നഷ്ടപ്പെട്ട ശരീരം മൃതശരീരം. രണ്ടു തരത്തിൽ നമ്മുടെ ശരീരം മൃതശരീരമാവും. ഒന്ന്, ആരോഗ്യം നഷ്ടപ്പെടുന്നു. രണ്ട്, ധനം നഷ്ടപ്പെടും. ധന മഹാഭാരതത്തിലെ ധർമ്മപുത്രരുടെ അടുത്ത് യക്ഷൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഒരു മനുഷ്യൻ മൃതപ്രായനാവുന്നത് എപ്പോഴാണ്? അപ്പോൾ ധർമ്മപുത്രർ കൊടുത്ത മറുപടി ധനമില്ലാതാവുമോ എന്നുള്ളതാണ്. ധനം നമ്മൾ ആർജിക്കണം, നിലനിർത്തണം, അതിനെ ഇരട്ടിപ്പിക്കണം, അതിന് കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ്, കൂട്ടുപലിശ എന്നുള്ള ജീവിതത്തിൽ നടപ്പിലാക്കണം. ഒരിക്കലും പണക്കാരെ പിച്ചക്കാരനാകരുത്, പൊതിയിരിക്കും പിച്ചയ്ക്ക് പോകരുത്. സമ്പത്ത് കയ്യിലിരിക്കുമ്പോൾ യാചിക്കാൻ പോവുക, മറ്റുള്ളവർ പൈസ കൊടുക്കട്ടെ വേണ്ടി നിൽക്കുക, അവിടെ ഇവിടെയൊക്കെ ഫംഗ്ഷനുകളിൽ പോയി വാരി വലിച്ച് കഴിക്കുക, എല്ലാം ഒഴിവാക്കും. ഒരിക്കലും പിശുക്കനായി മറ്റുള്ളവരെ ഇതിന് ഇതിന് കൈനീട്ടി നിൽക്കരുത്. നമ്മൾ പിച്ചക്കാരനാവരുത്, പണക്കാരെ പിച്ചക്കാരൻ. ഇന്ന് ചർച്ച ചെയ്തത് നമ്മളെ ബന്ധു നമ്മൾ തന്നെയാണ്. നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും വലിയ ബന്ധു. അല്ലാതെ ഭാര്യയോ ഭർത്താവോ വേറെ ആരുമില്ല. ആരോഗ്യം നമ്മൾ എന്ത് വില കൊടുത്ത് സംരക്ഷിക്കണം, ധനം നിലനിർത്തണം. Thank you very much for watching this video. Thanks a lot.